നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? ഒരമണിക്കൂർ ഇരുന്നിട്ട് പോയത് വന്ന്. ഇന്നലെ ഒന്നും ശരിക്കും കയറാൻ പറ്റിയില്ല. ഒരു 10 ലൈക്ക് കിട്ടിയ നിർത്തി പോയനു. ആരോ വന്നിട്ടുണ്ട്, ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് നുസത്ത്, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? ലൈക്ക് അടിച്ച യശ്ശേരി തുടങ്ങിക്കൂടുന്ന. എന്താണ് വിശേഷങ്ങളൊക്കെ പറയ്. ചായയൊക്കെ കുടിച്ചോ? അത് കേട്ടാ മതി. ഉറങ്ങാനും നേരമില്ല. അപ്പോൾ കുറച്ചു നേരം കയറിയാണ്. Thank you, thank you. Like അടിച്ചുല്ലേ? വേറെ ആരും വരില്ലല്ലോ. ചായ കുടിച്ചു, ചോറ് കഴിച്ചു. ചോറ് കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? നാലാൾക്കാരായിക്കണേ. സ്ഥലം എവിടെയാ പറഞ്ഞേ നുസ്രത്ത്? ഞാൻ മറക്കത്. കണ്ണൂരാണോ തൃശ്ശൂരാണോ? കണ്ണൂർ തന്നെയാണല്ലേ? കണ്ണൂരെ ഇടിച്ച് ബന്ധമല്ല, അതുകൊണ്ട് പിന്നെ അവിടെ എവിടെയും ചോദിക്കണില്ല. എന്താ ചെയ്യണത്? എന്താ ചെയ്യുന്നത്? വീട്ടിൽ തന്നെ. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണ്. വേറെ ആരും ഇടപെടണില്ലല്ലോ. നമുക്ക് കുറച്ചു നേരം വർത്തമാനം പറയാം അല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്? കുറേ CCTV ആയിരിക്കും മുകളിൽ കുറേ ആൾക്കാർ നോക്കിയിട്ടുണ്ട്, എന്താ പറയണേ ഇതിനൊക്കെ നോക്കിയാണ്ട്. Hayana hi, thank you, thank you. എന്താ വിശേഷം? സുഖല്ലേ?
മറ്റേ റൂമത്തോ ഉമ്രക്ക് പോയിന്ന്. അപ്പൊ ഓനെ കൊണ്ടുവരാൻ പോയപ്പോ ഓനെ അവിടുന്ന് ഭക്ഷണം മേടിച്ചു വന്നു, കിട്ടിയപ്പോ വാങ്ങിത്തന്നു. അപ്പൊ അതാണ് കഴിച്ചത്.
റിൻഷ നൗഷു ഹായ്. ഒരു ലൈക്ക് അടിക്കൂ,
ഉച്ചക്ക് പറഞ്ഞാൽ 4 മണിയായി കഴിച്ചപ്പോ.
ഒരു ലൈക്ക് അടിക്കോ.
അല്ല, 4 മണിയല്ല, 3 മണി, 3 3:30 ആയി.
ആ, വലിയ ഫാമിലി ആണല്ലോ,
വേറെന്താ?
നാലാൾക്കാരല്ലേ.
അന്നലെ ബിസി ആയിക്കാരം. ഇന്നലെ മറ്റേ പൊങ്കലിന്റെ പൈസ തന്നെയാണ്.
ഓ, കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല അപ്പല്ലേ. Thank you thank you. Rinsha Noushu വർത്താനം എന്താ, സുഖല്ലേ?
ബാക്കിയുണ്ടായിരുന്നു തെയ്യം തന്നെ. പിന്നെ അവിടെ മരിപ്പിന് പോയിക്കായിരുന്നു, ഒരുപാടായിരുന്നു. ആ മറ്റേ കുഞ്ഞണിയാക്കാന്റെ മൂത്ത ബീമുടി താത്താന്റെ അമ്മേ.
മലപ്പുറത്തുനിന്ന് നമുക്ക് കല്യാണം ആലോചിച്ചിട്ടിരുന്ന നമ്മളെ അറിവിലുണ്ടോക്കട്ടെ. കെട്ടിച്ചാനയക്കണോ?
അതന്നെ, അവിടെ തന്നെ. ആ മറ്റേ നമ്മളെ പിന്നെ ഉണ്ണിയേട്ടന്റെ ഒക്കെ വീടിന്റെ തറവാടിന്റെ തൊട്ടടുത്താണല്ലോ ഓലെ വീട്.
ചായ കുടിച്ചു, ചോറ് കഴിച്ചു.
വേറെന്താ?
10-33 ആൾക്കാരുണ്ട്.
വണ്ടി എടുത്തു അല്ലേ?
ഓ കാക്ക,
എത്ര സീറ്റാ? 5 സീറ്റോ സാധാ ചെറിയ വണ്ടിയാ.
അത് കേട്ടാ മതി. താത്ത,
ആ, വണ്ടി ഉണ്ടായിരുന്ന വണ്ടിയാണ് അല്ലേ?
താത്തന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ, എങ്ങനെ? ആ ആ ആ ആ ഇതേതാ മോഡല്?
എല്ലാവരും ഉണ്ടല്ലേ?
എങ്ങനെ റേറ്റ്?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എത്രയായി? ആ, അത് ശരി.
പിന്നെന്താ വിശേഷം?
എറണാകുളം അവിടെ പോയിട്ട് എടുത്തില്ലേ? അത് ശരി.
റിൻഷാ നൗഷു, നൗഷു ആരാ എന്റെ പേര്?
2015-ല്ലേ?
ഇന്ന് ലീവായിരുന്നു. ഇന്ന്
ആ ആ അല്ല, അത് റീമാർക്കറ്റിലെ വണ്ടിയാണ്.
രാവിലെ തന്നെ ഒരു ഉമ്രക്കട പോയി.
കമ്പനി എത്തിയോസിന്റെ ടയറൊക്കെ ആ വണ്ടിക്ക് റീവാലുവേഷനിലെ വണ്ടിയാണ്.
ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിട്ടുണ്ടായില്ല, രാവിലെ എണീച്ച് പോയതാ.
അത് ശരി.
ഉസ്പെൻസോ?
ചെയ്തിപ്പോ എവിടെ എന്നിട്ട്?
അതെന്താ ഉസ്പെൻസ്?
ആ, മെസ്സേജ് ഇട്ടീന്ന്
ഏ, അത് ഞാൻ അന്ന് ഇന്ന് ലീവല്ല, വെള്ളിയാഴ്ച പൊതുവെ പണിയൊന്നും ഉണ്ടാവില്ല.
ക്ഷീണം. പിന്നെ റമദാന്റെ ഫീസ് വന്നിട്ട് 15-ാം തീയതി.
രാവിലത്തെ പണിയൊക്കെ കഴിച്ച് കണ്ട് ഉംറ ചെയ്യാൻ പോയി. ഇപ്പോൾ അസർക്ക വന്ന്, ഇപ്പോൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചായ കുടിച്ച് ഇങ്ങനെ കിടക്കുക.
റമദാനിലെ പെട്ടെന്ന് 30 പിന്നെ ശമ്പളം കിട്ടിട്ട് പിന്നെ കൊടുക്കും. ഞാൻ പെട്ടെന്ന് ഫീസിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും പണ്ടം വെക്കുക എന്തെങ്കിലും ചെയ്യാൻ ചെയ്തു. പിന്നെ ഞാൻ ഇവിടുന്ന് റൊട്ടേഷൻ ചെയ്തു.
നമുക്ക് ഇനി ഡ്യൂട്ടി ഒന്നും ഉണ്ടാവില്ല.
സ്കൂളിലേക്ക് ഫീസ് കറക്റ്റ് സമയത്ത് കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഫൈന് 100 വെച്ച് കയറും ഡെയിലി.
ആ, അതെ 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 അതെ. ഞാൻ രാവിലെ പോയപ്പോൾ വീട് കിട്ടീനു.
ഹോസ്പിറ്റലിൽ എന്താ?
ഇക്ക.
അയാന നാട്ടിലെവിടെയാണ്? എന്താ ചെയ്യണത്?
ആ ആ ആ അതാണേ, ഒരു നേരത്തെ വരുമ്പോ പിന്നെ നമ്മള് ഈ മെനക്കെടുമ്പോ മറ്റുള്ളതൊക്കെ ഒഴിവാക്കി നിൽക്കുമ്പോഴേ.
ഞാൻ അടുത്ത് വരുന്നോട്.
ഇതാകുമ്പോ ഇനി ഇവിടെ പെരയിലോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പരിപാടിയായിട്ട് ഇങ്ങനെ നിൽക്കാനും കുഴപ്പമില്ല, അതൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാവും.
ചങ്ങനാശ്ശേരി. ആ, നമ്മൾ പരിചയപ്പെട്ടിരുന്നു അല്ലേ?
എന്തായാലും നടക്കട്ടെ.
എന്താ ചെയ്യണത്?
കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോയില്ല പിന്നെ. ആ ആ ഓക്കെ. ആ അതെന്താ? ആ
റിൻഷാ നൗഷിന് വേറെ ആരോടെങ്കിലുമൊക്കെ കമ്പനി ആയിക്കൂടെ?
എവിടെ? ആ ആ
ഉം. ലൈല മുസ്തഫ പോവാൻ പറയേ. അതെന്തേ? ഉം. ആ, എന്താണ് ജോലി? ഹോസ്പിറ്റലില്.
എന്താണ്?
Okay, thank you Bilal.
ബാബേണ്
ആ ഒരു മിനിറ്റ്, അപ്പൊ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് പരിചയപ്പെടി അങ്ങോട്ടും ഇങ്ങോട്ടും.
അന്ന് വണ്ടി വണ്ടി. ആ പറയാത്ത. ഓ മുതലാളി. അതുപോലെ വണ്ടി മാറ്റി കൊടുക്കും. വണ്ടി ബാക്കിൽ നമ്മളെ വണ്ടിയുണ്ട്, അപ്പൊ മാറ്റാൻ വേണ്ടി മറ്റവൻ പോയിക്കണേ, Noushad പോയിക്കണേ, മാറ്റി കൊടുക്കാം. അങ്ങനെ ബാക്കില് ബാക്കിൽ ഇട്ടിട്ട വണ്ടികളെ. ഉം. ദിലുവിനും ഇങ്ങോട്ട് തന്നെ വരണോ? ഇന്നും കൂടെ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നാലോ അങ്ങോട്ട് വന്നാലോ. ആ സെക്കീന 25 കിലോ അരി കൊടുന്നീന്നേ. അതൊക്കെ കൊട്ടിക്കലാസം കഴിച്ചതല്ലേ. പുട്ടുപൊടി അത് ഒക്കെ ഇവിടുന്ന് തീരുമാനാക്കിട്ട് വിട്ട്. കബ്സന്റെ അരി പരമാവധി ഉണ്ടാക്കൽ തന്നെയായിരുന്നു. പിന്നെ ഇടയിലൊക്കെ ഞങ്ങൾ വാങ്ങും. ഏ ആ ഓക്കല്ല മെയിൻ ദിലുവല്ലേ മെയിന് റേറ്റിന്റെ. സബിണ്ട് സബിണ്ട്.
ആ ആ ആ ഇന്നിപ്പോ കാപ്പിക്കുരു കറിയൊക്കെ ആയിരുന്നു അവിടെ. ഓലത് കഴിഞ്ഞിക്കണ്. അപ്പൊ ഇന്നിപ്പോ അതിലൊക്കെ കയറി ആട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. ആ, അതപ്പോ അമ്നാന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞതേ. അപ്പൊ അമ്നാക്ക് തിങ്കളാഴ്ച കഴിഞ്ഞാൽ ലീവാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേഗം പോയിക്കോ, കാപ്പിക്കുരു പറിക്കൽ ഇപ്പൊ തീരും. അനക്ക് 2000 റുപ്യ റൂമിന് വാടക കെട്ടണ്ടേ, വേഗം പോയി പറിച്ചുണക്കിയിട്ട് പൈസ എടുത്ത് വന്നോളി. ഞാൻ അപ്പോൾ പറയണേ, ആ ആ, അങ്ങനെ പോയിക്കാ വേണ്ട, വേണേ ഞാൻ ഉണക്കാൻ കൂടാ, പറിച്ചല്ലോ ഓല് പറിച്ചോട്ടെ, പറിച്ചല്ലോ ഓല്. ആ, ഓല് പറിക്കല് പറിച്ചോട്ടെ, പറിക്കല് ഓല് പറിച്ചോട്ടെ, പിന്നെ ഉണക്കല് ഞാൻ ഉണക്കിക്കോളാം.
പോയോ എല്ലാവരും പോയോ? ഹായ്, ഞാൻ ചെറിയൊരു പണിറ്റി.
ആ
എൻ്റെ വണ്ടി ഉള്ളു പുറത്തേനു. മുതലാളിക്ക് പോകാൻ വണ്ടി മാറ്റി കൊടുക്കാൻ പോയി. അല്ലാ,
ആ
പുതക്കാതെ കടക്കാൻ പറ്റില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു നോക്കട്ടെ.
ആ തിങ്കൾ മുതൽ കഴിഞ്ഞാ പിന്നെ അടുത്ത ആഴ്ച മൊത്തം ലീവ് ആയിക്കാരം. പൊങ്കല് എന്നിട്ട് അടുത്ത ആഴ്ച.
ലൈക്ക് ഞാൻ ചോദിച്ചാത്തോണ്ടാ കിട്ടാത്തത്. Thank you.
എന്താണ് കുട്ടി, ആരാണിപ്പത്?
ഇൻഷാല്ലാ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് ഞാൻ.
ആരാപ്പത്? നിങ്ങളെന്താ ചപ്പാത്തി തിന്നലാ?
ഓക്കെ ബിലാൽ, കണ്ടാ മതി.
ആ ശരി. എന്താണ് മാനൂന് വേണ്ട?
ഞാൻ മരണപ്പെട്ട ആൾക്കാരൊക്കെ ഇടയ്ക്ക് കാണലുണ്ട് ഇപ്പോൾ സ്വപ്നമായിട്ട്.
അത് ശരി. ജീപ്പൊക്കെ ഓടിക്കോ അപ്പളോ? അപ്പൊ ജീപ്പൊക്കെ ഓടിക്കോ?
ഓക്കെ ഓക്കെ. സുലൈക്കത്താത്ത വന്നുല്ലേ? ഞാനേ ചെറിയൊരു പണിട്ടി, മുതലാളിക്ക് പോകാൻ വണ്ടി മാറ്റി കൊടുക്കാൻ വേണ്ടി പോയതാ.
ആ ആ
എൻ്റെ വണ്ടി ബാക്കിലായിരുന്നു.
ആ
എല്ലാവരും പോയോ? ആരൊക്കെ ഉണ്ട് ഇവിടെ?
റിസാന എന്താ ഉണ്ടാക്കണേ?
ആ,
ആ ആ ചപ്പാത്തിയാ?
ഒരു മോടെ എന്തൊക്കെ ചോദിക്കണുണ്ട്. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണ്. ദേവദാസ്, നിങ്ങളെവിടെയാണ്?
ആ, ഇടയ്ക്ക് ചപ്പാത്തി ആക്കണ നല്ല വിറ്റാമിന്.
നിങ്ങളെവിടെയാണ്? ഇവിടെ ടൈം 5:41,
ചപ്പാത്തിക്ക് ബീഫില്ലേ, പിന്നെന്താ കോമ്പിനേഷൻ സാറേ.
5:41 അവിടെ ഇപ്പോൾ 5:30, 2:30, 8, 8:40 ആയില്ലേ?
ആ, ചെറുക്കനവിടെ, ചെറുക്കനവിടെ.
8:10 ആയില്ലേ? 8:11. ആ, 8:11. അതെ.
ആ കൊടുക്കാനായിക്കണ്. 10-15 മണിയുണ്ട്. അതോളം ഇങ്ങനെ വേഗം വരി.
അസ്സലാമലൈക്കും. ചോറുന്നാ?
ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ പോണം.
എന്താ കൂട്ടാന്?
അതോളം നിൽക്കാം. എവിടെ പോയെല്ലാരും?
ആ,
ബലാല് പോയോ?
അത് ശരി. നാളെ സ്കൂളുണ്ടോ? നാളെ മദർസ അല്ലേ?
ആ സുലു മതി, സുലുത്താത്തന്ന് മതി തന്നെ മോള് വേണ്ട.
നാളെ മദർസ ഉണ്ടല്ലേ? മദർസ പോണില്ലേ? ആ, അടുത്തല്ലോ.
അതെന്തേ?
ആ, ഓക്കെ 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 ഓക്കെ, ശരി. ആ, ആയിക്കോട്ടെ.
എന്താ ഗുഡ് ബോയ് അറിയണേ?
വേറെ വേറൊന്നുമില്ലല്ലോ. എന്നാ ഞാൻ വിളിക്കട്ടെ, പിന്നെ വിളിക്കാം ഇൻഷാ അള്ളാ. വയ്യായി വയ്യായൊന്നുമില്ലല്ലോ. ആ, ഓക്കെ.
ആ ഒക്കെ മലപ്പുറത്ത് തന്നെയാണ് പൊക്കല്ലേ? മഞ്ചേരി താനൂരും. മസ്കറ്റിലെന്താ ജോലി? എന്താ? ഇഞ്ഞ് വാ, ഒഴിഞ്ഞു വാ, നമുക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. ബിലാലെ ഒഴിഞ്ഞു വാ. അവിടുന്ന് ഇങ്ങോട്ട് ട്രെയിനിന് കയറിക്കോ. ആ സ്പ്രേ പെയിൻറ്റിങ്ങാ. വേറെന്താ വിശേഷം? നാട്ടിലേക്ക് പോകാനായോ? കുറേ വന്നിട്ട്? റിൻഷാനോട് ചോദിക്കണേ. മലപ്പുറം കത്തി അമ്പും വില്ലും അല്ലേ? മക്കളെ ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്ക്. ആ ബലാൽ അടിച്ചിട്ടുണ്ടാവില്ല ലൈക്ക്. അങ്ങനെ എഴുതി വിടാനല്ല ആളാ. ലൈക്ക് അടിക്ക്. നസ്രീ, ആ നസീറ ഒന്നും മുണ്ടില്ല ഞാൻ.
ബാബ എന്താ വിളിച്ചേ?
നസീറ ഹായ്. വായം തൊടി. ഉറക്കം വരുന്നുണ്ട്. ഒന്ന് പകലുറങ്ങിയിട്ടില്ല. 10 ദിവസമൊക്കെ നിൽക്കുള്ളൂ നാട്ടിൽ.
ഫാമി ഫാത്തിമ, ഫാമിദ, ഫാമിദ ആണല്ലേ പേര്. ഹായ്. രണ്ട് കജ്ജും മുന്തിച്ചണം, അപ്പളേ ഹായ് ഉസാറാവുള്ളൂ. ഒരു ലൈക്ക് അടിക്കണം മുകളിൽ. ഒരു കജ്ജും കൊണ്ട് മേലക്കെത്തൂല. ആസിഫ് KS Karuvarakundu. ഇതേതാ ആസിഫ? ഓർമ്മയുണ്ടോ ഈ മുഖം? കരുവാരന്റെ എവിടെയാണ്? KBK എന്ന് പറഞ്ഞപ്പോൾ ഓക്കെയാണ്. ലൈക്ക് അടിക്കട്ടെ, ഏതായാലും ചെറിക്കാൻ നിൽക്കണ്ട. ഒന്നുമില്ലല്ല എൻ്റെ കയ്യിൽ ഇബാദത്ത്, എന്ത് ഞാൻ ചെയ്യും റബ്ബേ ചതിച്ചെന്നെ ഇബിലീസ്, ഓർക്കുവാൻ വയ്യ റഹീമേ എൻ്റെ കഥ. മാഷാ അല്ലാ. 10ാം ക്ലാസ്സിൽ ഒരു ബാച്ചേനു അല്ലേ? ഒരു ക്ലാസ്സിലല്ല. എവിടെ പെര എവിടെയാണ്? അതൊക്കെ ആരെങ്കിലൊക്കെ കയറ്റിക്കാണ്ട് പഠിപ്പിച്ചു കൊടുത്താൽ മതി നിങ്ങളെ. ദേവദാസ് പഠിപ്പിച്ചു കൊടുക്കുക ആരെങ്കിലൊക്കെ കൂട്ടിങ്ങാണ്ട്. അല്ല അപ്പോൾ ഇതൊക്കെ തേഞ്ഞ ആൾക്കാർ ഇപ്പം ആരാണ്ടാകുക? Thank you, thank you. Like അടിച്ച്. മാപ്പിളപ്പാട്ട് അതെല്ലാവർക്കും ഇഷ്ടം തന്നെ കാരം. നൗഷു കഴിച്ചിട്ടില്ല. നൗഷു ഇനി രാത്രി കഴിക്കും. അവിടുന്ന് വരിന്നാട് രണ്ട് ചോറിട്ടി. ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു അവിടെ പറമ്പിൽ. ഞങ്ങൾ റൂമിൽ കൊടുന്ന് കഴിച്ചു. ഞാൻ ആ ചോറ് മേടിച്ചപ്പോൾ ആ വീട് ഇങ്ങനെ ഓർമ്മ വന്നു. പെണ്ണുങ്ങളെ പെരീന്ന് വിളിച്ചു പറയാ, ക്ഷീണുണ്ടേ, ആ വെയിലും കൊണ്ട് കുറേ നടന്നതല്ലേ. പള്ളിക്കത്തെ പിരിവുണ്ട്, ഞാൻ 5 ബക്കറ്റ് എഴുതിക്കണ കാരണം. അഞ്ചെണ്ണല്ല 10 തന്നെ എഴുതിക്കോൺ. പിന്നെ മാപ്പിള അവർ ഒരു ബക്കറ്റിന് 2000 റുപ്യാണ്. എൻ്റെ ഫോർമാൻ എപ്പോഴും പറയും നല്ല ആളെ കിട്ടണമെന്നോ. അത് നന്നാക്കി എടുക്കണേ, നല്ല ആളൊന്നും ഉണ്ടാവില്ല, നന്നാക്കി എടുക്കലാണ്.
ഇവിടെ ഉണ്ട്. മോളാ മോനാ എന്താണെങ്കിലും ഹായ്. ഇവിടെ ഉണ്ടേ. നല്ല വർത്താനം, സുഖം. ജന്നത്ത് ഓക്കെ. സ്വർഗം, സ്വർഗമാണല്ലേ? ആ ജന്ന ആയിക്കോട്ടെ. ജന്ന എവിടെ ഇപ്പം നാട്ടില്? ഞാൻ മക്കത്താണ്. നസീറ ഹായ്. ലൈക്ക് അടിക്കണോ? ലൈക്ക് ആരും അടിക്കണില്ല, ഒക്കെ ഇങ്ങനെ വന്ന് പോവാണ്. ഒന്ന് ലൈക്ക് അടിക്കും. ഞാൻ നേരത്തെ ലൈവ് കയറിയപ്പോൾ ഉണ്ട് നമ്മളറിയുന്ന ചേച്ചി ഭയങ്കര കരച്ചില്, സങ്കടമായി കണ്ടിട്ട്. ആരെന്തോ പറഞ്ഞ തോന്നണേ. ഞാനും കരണ്ട് വരും നിങ്ങൾ ലൈക്ക് അടിക്കാൻ. ഞാൻ മക്കത്താണ്. ഇജ്ജ് എവിടെയാണ് ആസിഫേ? ഓ thank you. Reji Maniyan hi. Okay thank you. ഇഷ്ടപ്പെടുന്നത് നല്ലതാണ്. ആ ഭക്ഷണം ഉച്ചക്കത്തെ കഴിച്ചിക്കണേ, ഇപ്പോൾ 4 മണിക്ക് കഴിച്ച്, ഇനിയിപ്പോൾ 8 മണിയായിട്ടുള്ളല്ലോ. ഇവിടെ 5:30 ആയിട്ടുള്ളൂ ഇപ്പോൾ. മക്കത്തെ എവിടെയാണ്?
ഇവര് ടിപ്പായിട്ട് വയ്ക്കണേ.
ഒറ്റക്ക ഒറ്റക്ക.
ഏഹ് ടോപ്പൊക്കെ ഇട്ട് വയ്ക്കണേ.
അങ്ങനെ തോന്നണേ. എന്താ നല്ല വിശേഷം. മുത്തു ഹായ്. ആ ബാമ്പു കണ്ടിട്ട് ഒരാഴ്ചയല്ലോ, എവിടെയാനു? കേരളില്ലേ? ഷംസു ആദ്യമായിട്ട് എന്നെ കാണുന്നത്. എന്നാ അങ്ങനെ ഓർത്ത് വെച്ചോ, ഞാൻ ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ കാണാം നമുക്ക് ഇൻഷാ അല്ലാ. ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നാട്ടിലെവിടെയാണ്, എന്താ ചെയ്യേണ്ടത്? ഞാൻ മലപ്പുറം ജില്ലയിൽ കാളികാവാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് മക്കത്താണ്, ഇവിടെ ഡ്രൈവറാണ്. ഒരു ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് തീരെ കാണില്ല. 10 ലൈക്കിന് വേണ്ടി വന്നാണ്, അതിന് പെട്ടെന്നായിട്ടുള്ളൂ. 10 കിട്ടി ഞാൻ സ്കൂട്ടാവും. ഒന്നുമില്ല എൻ്റെ കയ്യിൽ ഇബാദത്ത്. മക്കത്തെ രാജാത്തിലെ മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ, മുത്ത് മുഹമ്മദ് നൂറ് തങ്കത്തിങ്കളൊളിയണ ഖൈറ്, മുത്ത് മുഹമ്മദ് നൂറ് തങ്കത്തിങ്കളൊളിയണ ഖൈറ്, മങ്കപിരിശത്തിൽ മുങ്ങി എത്തിയല്ലോ മണിമാരൻ. നല്ല പാട്ടല്ലേ ആ കുട്ടി പാടിയത്?
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നല്ലോ ഫാത്തിമ പെണ്ണ്. മക്കത്തെ മംഗല്യരാവ് ഖദീജത്തിൻ കല്യാണ നാള് മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. ഷംസു ഹസ്ബൻസ് ആണ്. ആ ഷംസുവിൻ്റെ ഭാര്യയാണല്ലേ. Okay, thank you. എവിടെയാണ് നാട്ടിലെവിടെയാണ്? ഞാനൊരു ലൈക്ക് അടിച്ചു മോനെ, thank you. Ansha Sherin. ആ അൻഷാ ഷെറിൻ ഇഷ്ടമാണല്ലേ? ആ ആയിക്കോട്ടെ. എൻ്റെ പുന്നാര മോനെ, എന്നോട് ഞാൻ പറഞ്ഞില്ല, ഇജ്ജ് വല്ലതും നീക്കി പോയിക്കളാ. ഞാൻ ഒരു 10 മിനിറ്റ് കൂടി നിൽക്കട്ടെ ഇതിൽ. തൗഫീഖ് റഹ്മാൻ ഹായ്, ഹലോ, എന്താ വർത്താനം? മുത്തേ ഞാൻ ഒരു പാട്ടിലേന്നില്ലേ, അതാണ്. ആ thank you, thank you. എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട് പറഞ്ഞേക്കാം. മമ്മൂട്ടി ഉണ്ട്, അതേമാതിരിക്ക് പ്രഭാസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ഇതിൽ ആരൊക്കെ എൻ്റെ മാർക്കാത്തവരൊക്കെ. Thank you Taufiq. എവിടെ നാട്ടിലെവിടെയാണ്? മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുത്ത് മുഹമ്മദ്. അങ്ങനെ പാട്ടല്ലേ? Thank you, thank you. വൈകിയ ഒരു പാട്ട് പാടും. ആ അപ്പം പാട്ടിലിപ്പോൾ പാടിയത് കേട്ട് വന്നതാ നിങ്ങൾ. എന്തായാലും ഇനി പാടിത്തന്നെ ഇൻഷാ അള്ളാ. പിന്നെ ഇന്നിപ്പോൾ എനിക്കന്നെ ഒരു ചെറിയ പിന്നെ എന്താ പറയുക, മുഖത്തിനൊക്കെ തെളിവുണ്ട്. അപ്പം ഇങ്ങനെ പാടിയതാ. താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ നീ ചോദിക്കുക, അപ്പം ഞാൻ പറഞ്ഞുതരാം. ആ ആയിക്കോട്ടെ, ഞാൻ വലിയ പാവൊന്നല്ല. പാടേ ഷാനൂസ്, ഇനിയിപ്പോൾ പാടാൻ നേരല്ല. പാടിക്കഴിഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്. ഞാൻ ഒരു കാര്യം നിയത്ത് വെച്ചാൽ ചെയ്യണം. ഇതാ 1 മിനിറ്റ് 30 സെക്കൻഡുള്ളൂ ബാങ്ക് കൊടുക്കാൻ. ബാങ്ക് കൊടുത്താൽ എനിക്ക് പള്ളിയിൽ പോകണം എന്നുള്ളൊരു നിയത്തുണ്ട്. അപ്പം അതിന് പോകണം എന്തായാലും. അപ്പം നമ്മളിതിൽ കയറിയിരുന്നാൽ ശരിയാവില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വരേണ്ടിയാണ്. തെസ്നി എവിടെ കണ്ടുക്കണോ? നിങ്ങളവിടെ നാട്ടിലെവിടെ? ആ എൻ്റെ മാർക്ക് കുറേ ആൾക്കാരുണ്ടെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലൊക്കെ ആക്കാരാം. ഞാൻ ചോറ് തിന്നിട്ട് തിന്ന് വെച്ച് 4 മണിക്ക് തിന്നു ചോറ്.
അങ്ങനൊന്നുമില്ല, എപ്പോഴാണ് ഫ്രീ ആണ് അപ്പോഴൊക്കെ ഞാൻ കയറും. എങ്ങനെയൊക്കെ ആയിട്ടൊന്ന് മോണിറ്റൈസ് ആവണം, അതിന് ഇങ്ങനെ കുറച്ച് കയറട്ടെ. അല്ല അങ്ങനെ അൽഹംദുലില്ലാ, അപ്പം അങ്ങനെ കുഴപ്പമില്ലാതെ അഞ്ച് വക്തൊക്കെ നിസ്കരിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് പഠിച്ചോണ്ട് അതൊക്കെ തന്നെ നിർബന്ധമാക്കി വെച്ചേക്കണേ, അത് നമ്മൾ ചെയ്യുക. കഴിയണ കാലത്തോളം. ഇനിയിപ്പോൾ കയ്യും കാലൊക്കെ ഒടിയൊക്കെ ചെയ്താലേ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊന്നും നടക്കൂല. ഇപ്പം ആരോഗ്യമുണ്ട്, അപ്പം നമുക്ക് കഴിയണമാർക്ക് ചെയ്യാം. കുറേ ഒന്നും പറഞ്ഞിട്ടില്ല, അഞ്ച് വക്ത് നിസ്കാരമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതെന്തേ അങ്ങനെ പറയില്ല അറിയണ്. മുത്ത് ഹബീബി മുഞ്ചത്തി ഇഷ്ടമൊരുക്കി തഞ്ചത്തിൽ എന്റെ മുറാദിൻ ലോകത്ത് കുളിരണീച്ച രാജാത്തീ. ഞാനേ പോവാണ്. എന്തിനെന്നെ മറന്നു നീ, അങ്ങ് ദൂരെ മറഞ്ഞു നീ, മോകരാവുകൾ അഭിലാഷ നോവുകൾ അതിൽ നിന്റെ ഓർമ്മകൾ. വന്നാ ഇതിൽ വരുന്നെന്ന് പറയാൻ പറ്റൂലേ, ഇതിൽ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഓട്ടം ഉണ്ടാവും. ഈ നേരം വെളുത്ത് ഈ നേരം വരെ ഓട്ടം ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങോട്ട് ഇങ്ങനെ പോണെങ്കിലേ, മേഡത്തിന് പോണെങ്കിൽ പോകേണ്ടി വരും. ഒരു 10 ലൈക്ക് കരുതി കറക്റ്റ് ഒരു 10 ലൈക്ക് കിട്ടി. 27 ആൾക്കാർ ഇപ്പം ഉണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കും. നമ്മളെ റൂമിന്റെ മുന്നേ തന്നെ പുതിയ പള്ളി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അല്ല, അത് 2 വർഷമായി ഇപ്പം ഇങ്ങനെ ഒക്കെ തുടങ്ങിയിട്ട് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഒന്ന് കണ്ടോളി, 3 നില ഉള്ളൂ. ചെടികളൊക്കെ വളർത്തുന്നുണ്ട് ഇവിടെ. ആ മസ്കറ്റും മക്കത്തും അല്ലേ? നല്ല തണുത്ത കാറ്റ് കേട്ടോ. എന്താ സുഖം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എന്താ നിങ്ങൾ ആ ലൈക്ക് അടിക്കാത്ത? 22 ആൾക്കാരുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാ ആയിക്കോട്ടെ, എന്നാ ഇൻഷാ അല്ലാഹ് പിന്നെ കാണാം. Okay bye. Like കേട്ടാ ഒന്നേ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തിയേക്ക്. നമുക്ക് അടുത്ത ലൈവിൽ കാണാം. ഒന്ന് മെസ്സേജ് വന്നോളൂ കേട്ടോ. Okay bye.